അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവരുടെ പേരിൽ പുസ്തകങ്ങൾ അഴിച്ചു വിട്ടവരാണ് അവർ, ഗ്രന്ഥങ്ങൾ അഴിച്ചു വിട്ടവരാണവർ. ഞാൻ പലപ്പോഴും അവരുടെ ഗ്രന്ഥം പരിശോധിക്കാൻ വേണ്ടി ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ചെല്ലും. അപ്പോൾ പറയപ്പെടും പ്രൊഹിബിറ്റഡ് ആണെന്ന്. അങ്ങനെ ഞാൻ ഒരവസരത്തിൽ പ്രൊഹിബിറ്റഡ് ആണെന്ന് പറയുന്ന ആ ഗ്രന്ഥം നിങ്ങളെപ്പോലത്തവർക്ക് ക്ലാസ്സിൽ പറഞ്ഞു തരാൻ വേണ്ടി കടന്ന് അതിനെ ഫോട്ടോ സ്റ്റേറ്റ് എടുക്കുക തന്നെ ചെയ്തു. ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടിട്ട് എന്താണ് പുസ്തകം എന്നറിയാമോ? തഫ്രീഹുൽ ഖാത്തിർ ഫി മനാഖിബി ഷേഖ് അബ്ദുൽ ഖാദിർ എന്നതാണ് പുസ്തകത്തിൻ്റെ പേര്. ഈ പുസ്തകം ഞാൻ കണ്ടുപിടിച്ചിട്ട് 41 വർഷം ഏകദേശമായി. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് വരാറുള്ള സർവ വകുപ്പിലുള്ള പണ്ഡിതന്മാർ, സുന്നി, മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, എന്തൊക്കെ വകുപ്പുണ്ട് കേരളത്തിൽ. ആ വകുപ്പിലുള്ള എല്ലാ വകുപ്പിലുള്ള പണ്ഡിതന്മാർ ഫോട്ടോ സ്റ്റേറ്റ് എടുത്തിട്ട് എന്നിൽ നിന്നിട്ട് കൊണ്ടുപോയിട്ടുമുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണ്? ഈ ഗ്രന്ഥം ആരുണ്ടാക്കി? കേരളത്തിൽ പേരെടുത്ത ഒരു എൻ്റെ ഉസ്താദായ, കൊല്ലപ്പെട്ട ആൾതാണോ മരിച്ചതാണോ എന്ന് ചർച്ചയുള്ള മംഗലാപുരം ഖാദിയായ CM Abdulla മൗലവി വീട്ടിൽ വന്നു. അദ്ദേഹത്തോട് നിങ്ങൾ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, എൻ്റെ വാപ്പാൻ്റെ ലൈബ്രറിയിലുണ്ട്, ഞാൻ വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഈ പുസ്തകം ആരുടേതാണ് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, എനിക്കറിയില്ല എന്ന്. ഞാൻ പറഞ്ഞു ഒന്ന് വായിച്ചാട്ടെ എന്ന്. ഇത് നമ്മുടെ നാട്ടിലുള്ള രാക്കഥകൾ പറയാൻ 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടികളുണ്ടല്ലോ, ആ സന്ദർഭത്തിലൊക്കെ വാത് പറയാൻ ഉപയോഗിക്കുന്ന പുസ്തകമാണിത്. മനസ്സിലായില്ലേ? ആരെഴുതിയെന്ന് ആർക്കറിയില്ല. ഇത് ഞാൻ അയാളോട് വായിക്കാൻ വേണ്ടി പറഞ്ഞു. വായിച്ചപ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ കാലിൻ്റെ താഴ്വരയിലാണ് എല്ലാവരുടെയും തലകൾ എന്ന് പറഞ്ഞ ശേഷം അതിൻ്റെ ഉടമ പറയാണ്, ഞങ്ങളുടെ ഇമാമായ മഅസൂമായ ആ മഹാവ്യക്തിയുടെ തല ഒരിക്കലും മൊഹിയുദ്ദീന് താഴ്ത്തി കൊടുക്കൂല. ഈ മൊയ്തീൻ ഷേഖ് പറഞ്ഞ വാക്ക് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ഇതിൽ നിന്ന് പഠിക്കേണ്ട ഭാഗം എന്താണ്? ആര് മൊയ്തീൻ ഷേഖ്, ആരവര്? രണ്ടും രണ്ട് വകുപ്പാണ്. അവര് ഇസ്ലാമിന്റെ ശത്രുക്കൾ, മൊയ്തീൻ ഷേഖ് നമ്മുടെ നേതാവ്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? നമ്മുടെ അപ്പോൾ ഞാൻ പറയാറുണ്ട് പണ്ട് തന്നെ, കേരളത്തിൽ മാത്രമല്ല ലോകത്തിൽ ആസകലം വലിയ വലിയ, ഇവിടെ പറയുന്നില്ല അള്ളാന്റെ പള്ളിയല്ലേ, ഇവിടെ പറയുന്നില്ല പേര് കേട്ട ഫിലിം നടന്മാരുടെ, നടീ നടന്മാരുടെ, ഗായിക ഗായകന്മാരുടെ, കൂന്താട്ടങ്ങൾ നടത്തുന്നവരുടെ, ചാമ്പ്യൻഷിപ്പ് നേടിയവരുടെ പേര് കൊടുക്കും ലുങ്കിയുടെ മീതെ. എന്തിനാണ്? ലുങ്കി പ്രചരിക്കാൻ അല്ലേ? എന്നത് മാതിരി ഷിയാക്കൾ കാട്ടിയതാണ് പണ്ട് തന്നെ. 3-ാം നൂറ്റാണ്ട് അവസാനിച്ച് 4-ാം നൂറ്റാണ്ട് ആരംഭിക്കുമ്പോൾ തന്നെ അവര് നമ്മുടെ ഇടയിൽ അഥവാ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനിടയിൽ പ്രശസ്ത പണ്ഡിതന്മാർ എവിടെയുണ്ട് അത് കണ്ടുപിടിക്കുക. ആ പ്രശസ്ത പണ്ഡിതന്മാരുടെ പേരിൽ പുസ്തകം എഴുതാം, പുസ്തകം എഴുതാം. അപ്പോൾ ആരാണ് പുസ്തകത്തിന്റെ ഉടമ? മൊയ്തീൻ ഷേഖല്ല. മൊയ്തീൻ ഷേഖ് മരിച്ചുപോയി. മൂപ്പരുടെ പേരിൽ ആ പുസ്തകം, മൂപ്പരെ ബഹുമാനിക്കുന്ന പുസ്തകം, മൂപ്പരെ ആദരിക്കുന്ന പുസ്തകം.
മനസ്സിലായില്ലേ? ഈ പുസ്തകം യഥാർത്ഥത്തിൽ മദീനയിലേക്കും എത്തി. അപ്പോൾ മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ പ്രഗത്ഭ പണ്ഡിതന്മാരാണല്ലോ, പറഞ്ഞറിയിക്കേണ്ടതില്ല. ലോകത്തെ ഏറ്റവും പേരും പ്രശസ്തിയുമുള്ളതായ യൂണിവേഴ്സിറ്റിയാണ് മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. പണ്ഡിതന്മാർ പെട്ടെന്ന് കണ്ടെത്തി ഇത് മുസ്ലിങ്ങൾ എഴുതിയതല്ല, ഇത് അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കൾ എഴുതിയതല്ല, ഇത് നമ്മുടെ ശത്രുക്കൾ എഴുതിയതാണെന്ന് മനസ്സിലാക്കി ഉടനെ പ്രോഹിബിറ്റഡ് വകുപ്പിൽ, വിരോധിക്കപ്പെട്ട വകുപ്പിൽ അതിനെ എന്ത് ചെയ്തു? മാറ്റിവെക്കുകയും ചെയ്തു. അവിടെ ചെന്ന് ഞാൻ അതിൻ്റെ ഫോട്ടോ സ്റ്റേറ്റ് എടുക്കുകയും ചെയ്തു മദീനയിൽ. അത് എന്നിട്ട് ആ കാലഘട്ടത്തിലുള്ള ധാരാളം ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാക്കണം, നമ്മെ ആക്രമിക്കാൻ, നമ്മെ തകർത്താൻ, നമ്മുടെ വിശ്വാസത്തെ തകർത്താൻ വേണ്ടി അവരെത്ര പാടുപെടുന്നു എന്നതറിയാൻ വായിച്ചു മൂപ്പര്. ആ വായിച്ചു കഴിഞ്ഞ ശേഷം ചോദിച്ചു, എൻ്റെ ഉസ്താദേ, വീട്ടിലാണ്, ആരുടേതാണ് പുസ്തകം? അപ്പോൾ പറഞ്ഞു, ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കൂട്ടർ എഴുതിയതല്ല, ഇത് ഷിയാക്കൾ എഴുതിയതാവാനാണ് സാധ്യത. ആ, നിങ്ങളെ കൊണ്ട് അത് പറയിപ്പിക്കാനാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത്. പിന്നെ മൂപ്പര് അതോടുകൂടി കൂട്ടിച്ചേർത്തു, കേൾക്കൂ, സാധാരണക്കാരനല്ല, സമസ്തയുടെ പ്രധാന മെമ്പറും പ്രധാന പണ്ഡിതനും എന്ന് മാത്രമല്ല, കാസർഗോഡിലുള്ളതായ ഏറ്റവും വലിയ അവരുടെ സ്ഥാപനത്തിൻ്റെ ഹെഡുമായിരുന്നു ഈ മനുഷ്യൻ, ഈ വ്യക്തി, എൻ്റെ ഉസ്താദ്. അദ്ദേഹം പറയുന്നു, നമ്മുടെ നാട്ടിലുള്ള കുഴപ്പം എന്താണെന്നറിയാമോ അഷ്റഫേ? ഞാൻ അദ്ദേഹത്തിൻ്റെ തിൽമീസാണല്ലോ, വിദ്യാർത്ഥിയാണല്ലോ, അതുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, അഷ്റഫേ എന്താണ് കുഴപ്പമെന്നറിയാമോ? പണ്ഡിതന്മാർ ഒരു റെട്ടിൻ്റെ അകത്ത് കണ്ടാൽ ഗ്രന്ഥമാണെന്ന് മനസ്സിലാക്കി അത് ആരെഴുതി, എപ്പോഴെഴുതി, മുസുന്നി എഴുതിയോ, ഷിയ എഴുതിയോ, മുസ്ലിം എഴുതിയോ, കാഫർ എഴുതിയോ എന്ന് പരിശോധിക്കാതെ അതങ്ങനെ തന്നെ പ്രചരിപ്പിക്കുന്നു. കരിഞ്ചന്തയാവട്ടെ അല്ലാത്തതാവട്ടെ, ഇത് നമ്മുടെ പണ്ഡിതന്മാരുടെ കുഴപ്പമാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്ത് പറഞ്ഞു. ഇന്നും സൗദി അറേബ്യയിൽ ജീവിച്ചിരിപ്പുണ്ട് മലയാളികളിൽ. എൻ്റെ മുമ്പിൽ വെച്ചിട്ട് അദ്ദേഹം ഈ പറയുന്ന വാർത്തകൾ കേട്ടതായ മലയാളികൾ വേണമെങ്കിൽ ഞാൻ ഹാജരാക്കി തരാം. എന്തിനാണ് ഞാൻ ഈ പറയുന്ന വാക്ക്? 5 5 10 10:15, 9:45. ഇവിടെ കൃത്രിമമല്ല പറയുന്നത്, ഇവിടെ യാഥാർത്ഥ്യമാണ് പറയുന്നത്. ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം മാത്രമേ അള്ളാഹു റസൂലിന്റെ പള്ളിന്റെ പരിസരത്തിൽ പറയാൻ പറ്റുകയുള്ളൂ. അള്ളാഹു റസൂൽ ഇവിടെ വന്നത് സത്യം പറയാൻ വേണ്ടിയാണ്. സഹാബാക്കളും അങ്ങനെ തന്നെ, താബീങ്ങളും അങ്ങനെ തന്നെ, നമ്മുടെ മദ്ഹബിന്റെ ഇമാമിങ്ങളും അങ്ങനെ തന്നെ. പിന്നെ കരിഞ്ചന്ത ചേർത്താൽ അള്ളാഹ് വിടുമോ? ഇല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം, നാം നമ്മുടെ ശത്രുക്കളാരാണെന്ന് പഠിക്കണം, മിത്രങ്ങളാരാണെന്ന് പഠിക്കണം. അങ്ങനെയുള്ള ശത്രുക്കൾ നമ്മെ തകർത്താൻ വേണ്ടി അഴിച്ചുവിട്ട ധാരാളം ഗ്രന്ഥങ്ങൾ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. നമുക്കറിയാമല്ലോ, ഞാൻ വരുമ്പോൾ എൻ്റെ കൂടെ 11 ഏടുണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്ന 5000-ത്തോളം ഏടാണ്. എത്ര ഏട്? 5000-ത്തോളം ഏട്. വഹി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാ? വഹി കട്ടായിട്ട് 1400 കൊല്ലമായില്ലേ? ഇപ്പം ഇങ്ങനെ ഈ ഏട് വർദ്ധിക്കുന്നത്.
ഏട് വർദ്ധിക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യനിർമ്മിതമായ കൃത്രിമങ്ങൾ വർദ്ധിക്കാണ്. കാസർഗോട്ടാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, അവരോട് ചോദിച്ചു നോക്കി. എൻ്റെ നാട്ടിൽ മരിച്ച മനുഷ്യന് വേണ്ടി 70,000 ദിക്ർ ചെല്ലണമെന്ന തത്വം 40 കൊല്ലം മുമ്പില്ല, 30 കൊല്ലം മുമ്പില്ല, ഏകദേശം ഒരു 15 കൊല്ലം 20 കൊല്ലത്തിനിടയിൽ മാത്രമാണ് കാസർഗോഡിലേക്ക് കടന്നു വന്നത്. അതുവരെ ഇല്ല. ദീനിലുള്ളതാണെങ്കിലോ 1400 കൊല്ലം മുമ്പല്ലേ കാസർഗോഡ് ഇസ്ലാം വന്നത്, ഉമർ ഖത്താബിന്റെ കാലഘട്ടത്തിൽ അല്ലേ? കൊടുങ്ങല്ലൂരിലും കാസർഗോഡിലും മംഗലാപുരത്തും ശ്രീകണ്ഠപുരത്തും ഒക്കെ ഇസ്ലാം വന്നത് എപ്പോഴാണ്? അവരുടെ തീയതി പറയുന്നത് 1400-ൽ പരം വർഷമായി ഉമർ ഖത്താബ് ജീവിക്കുന്ന കാലഘട്ടത്തിൽ. എന്തേ ഇപ്പോൾ ഒരു 20 കൊല്ലം മുമ്പ് മാത്രം അത് കടന്നു വരുന്നു? ദീനിലില്ലാത്തത് കൊണ്ട്. അപ്പോൾ ദീനിലുള്ളത് ഏത്, ദീനിലില്ലാത്തത് ഏത് എന്നത് തീർത്ത് പഠിച്ച് പണ്ഡിതന്മാരുടെ മുമ്പിലിരുന്ന് പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കിയിട്ടേ ഒറിജിനൽ ആ തൗഹീദ് വഹി ഇറങ്ങിയ നാട്ടിൽ നിന്നിട്ട് നിങ്ങൾ വിടവാങ്ങാവൂ. നമുക്ക് ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന ആ പേരിന് നാം അർഹരാവണം. നമുക്കൊരു പ്രത്യേക വകുപ്പിന്റെ പേരോ ഒരു പാർട്ടിയുടെ പേരോ ആവശ്യമേ ഇല്ല. പേര് മാറ്റണമെന്നും എനിക്ക് അഭിപ്രായമില്ല. നമ്മുടെ പേര് അഹ്ലുസുന്ന വൽ ജമാ എന്ന് തന്നെ ആവട്ടെ. പക്ഷേ ആ വാക്കിന്റെ നാം ഫിറ്റാവണം. എന്താണ് ആ വാക്കിന്റെ അർത്ഥം? ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന ആ ഖുർആനും സുന്നത്തും നടപ്പാക്കിയ സഹാബാക്കൾ, അതാണ് ജമാഅ, അതാണ് ജമാഅ. ആ സഹാബാക്കൾ ജീവിച്ച ജീവിതം ജീവിക്കുന്ന ആൾക്കാർ, അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. അങ്ങനെയുള്ള ജീവിതം ജീവിക്കാൻ തീരുമാനിച്ചാൽ കുറച്ച് മനക്കണം, പക്ഷെ കുറച്ച് പ്രയാസപ്പെട്ടാലും കുറേ കല്ലേറ് കൊണ്ടാലും കുറേ ആൾക്കാരെ ശകാരിച്ചാലും പെറ്റ ഉമ്മാക്ക് തന്നെ പറ്റിയില്ലെങ്കിലും അങ്ങനെയാണ് ഉള്ളത് പറഞ്ഞാൽ പെറ്റ ഉമ്മക്ക് പറ്റൂല എന്നാണ് ഞങ്ങൾ പറയാ കാസർഗോട്ടുകാരല്ലേ? നിങ്ങളെ നാട്ടിൽ പറ്റുമോ? എവിടെയും പറ്റൂല. ഉള്ളത് പറഞ്ഞാൽ പെറ്റ ഉമ്മ ശത്രുവായി മാറും. പക്ഷേ അവരെ ഉമ്മയോട് പറയും പോലെ, വാപ്പയോട് പറയേണ്ട പോലെ, ആ അതവോടെ ആ മര്യാദയോടെ കാര്യം ഗൗരവത്തോടു കൂടി മനസ്സിലാക്കി കിടക്കുക. പ്രശ്നം ഒന്നിരിക്കലോ സ്വർഗം അല്ലെങ്കിൽ നരകം, ഒന്നിരിക്കലോ വിജയം അല്ലെങ്കിൽ പരാജയം, ഒന്നിരിക്കലോ ഈമാൻ അല്ലെങ്കിൽ ശിർക്ക്, ഒന്നിരിക്കലോ സത്യം അല്ലെങ്കിൽ അസത്യം. ഇതാണ് വിഷയം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആവാം, അങ്ങനെ അവർ കാട്ടട്ടെ ഇങ്ങനെ ഇവർ കാട്ടട്ടെ എന്ന് പറയാൻ പറ്റൂല. ഇപ്പം തന്നെ NOC വന്നാൽ തീർന്നു. മലക്കുൽ മൗത്തേ, മലക്കുൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് അള്ളാഹനെ മാത്രം പ്രാർത്ഥിക്കട്ടെ. ഞാൻ ഇതുവരെ മജിഷേക്ക് ബദരീങ്ങളെ മമ്പർത്തങ്ങളെ എന്നൊക്കെ പറയുന്ന കാശിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാനെ തള്ളി, അള്ളാനെ അവഗണിച്ച്, അള്ളാനെ കൂട്ടാക്കാതെ ജീവിച്ചതാണ്. ഇബ്ലീസ് സത്യം മനസ്സിലാക്കാൻ, കണ്ണു തുറക്കാൻ ഇബ്ലീസ് എനിക്ക് ഇതുവരെ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് അല്പം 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 വരരുത് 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 പറയുമ്പോൾ അള്ളാന്റെ വാക്ക് ഖുർആനിൽ അവരോട് പറയും, അഖ്രിജൂ അൻഫുസക്കും, ആത്മാവിനെ പുറത്തു തള്ളൂ. മലക്കുകൾ പറയാണ്, പോലീസിനെ കാണുമ്പോൾ ട്രാഫിക് പോലീസ് വന്ന് കണ്ടാൽ നമ്മൾക്ക് തലവേദനയാണ്. ഓ മൂപ്പര് എന്താ കാട്ട, ഇസ്തിമാറ പുതുക്കിയിട്ടില്ലല്ലോ എന്നൊക്കെ പേടിയാണ് അല്ലേ? ഇത് ഈ പോലീസും ഇതൊന്നും അല്ല, ദുനിയാവിൽ തളയല്ല, പുതിയ സാധനം കണ്ണുരുട്ടു അള്ളാനെ പറയാണ്, കല്ലാ ഇദാ ബലഗത്ത് തറാഖിയ വഖീല റാഖ്. വല്ല മഹാപകടം പിടിച്ച സന്ദർഭമാണ്. മലക്കുകൾ പറയും, അഖ്രിജൂ അൻഫുസക്കും, നിങ്ങളുടെ ആത്മാവിനെ പുറത്തിറക്കൂ എന്ന്. എന്നിട്ട് വേറെ ആയത്തിലുണ്ട് എന്ത്? യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, അവരുടെ ബാക്ക് സൈഡിലേക്കും അവരുടെ മുമ്പിലേക്കും അടികൊള്ളും. പറയാൻ സമയമേ ഇല്ല. ലഅല്ലീ അമൽ സാലിഹാ, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യട്ടെ, ഞാൻ നമസ്കരിക്കട്ടെ, ഞാൻ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് പരിശ്രമിക്കട്ടെ, അല്പസമയം പിന്തിച്ചു തരൂ. കല്ല, അള്ളാഹിനെ മറുപടി കിട്ടുന്നു, കല്ല, അങ്ങനെ സംഭവിക്കുക തന്നെ ഇല്ല. ഇന്നാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അർത്ഥശൂന്യമായ പദമാണ് അവൻ ഉച്ചരിക്കുന്നത്. എത്ര കൊല്ലം ജീവിച്ചു, എത്ര മാസം ജീവിച്ചു, എത്ര കൊല്ലം മദീനത്ത് ജീവിച്ചു, എത്ര കൊല്ലം വാത് കേട്ടു, എത്ര എത്ര വാട്സപ്പിൽ കൂടെയും ഇന്നത്തെ യുഗത്തിൽ വാട്സപ്പിൽ കൂടിയും നെറ്റിൽ കൂടിയും സത്യം പഠിക്കാനുള്ള ചാൻസ് കിട്ടി. എന്തടോ ഇതുവരെ സമയം കിട്ടിയില്ലേ? ഈ മരിക്കാൻ പോകുന്ന സമയത്താണോ എനിക്കൊന്ന് മടക്കിത്തരൂ, ഞാനൊന്ന് മടങ്ങട്ടെ, ഞാൻ നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കട്ടെ എന്ന ആ പൂതി, ആ ആഗ്രഹം പുലർത്തുന്നത്.
വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. അവരുടെ ബാക്കിൽ ഇപ്പോൾ നീ പോലീസുകാരനോട് ജയിലിൽ കൊണ്ടുപോകുന്ന ആള് ഒന്നിവിടെ ഇരിക്കട്ടെ നടക്കടാ പറയും. ആ ഒന്ന് ലൂസാക്കി തരൂ ആ സിൽസില, ആ ചങ്ങലെ മിണ്ടലടാന്ന് മിണ്ടലടാന്ന് അല്ലേ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തന്നെ സിൽസില അങ്ങനെ തന്നെ വലിച്ചു കൊണ്ടുപോവുക തന്നെ.
ഇങ്ങനെ അടിയും ഇടിയും കൊടുത്തിട്ട് ആത്മാവിനെ പിടിച്ചു കഴിഞ്ഞിട്ട് അള്ളാന്റെ ഭാഗത്തുനിന്ന് വരുന്ന നീ എവിടുക്കാ പോകുന്നതെന്നറിയാമോ? ഇതുവരെ എന്നെ കൂട്ടാക്കാതെ, ഇതുവരെ എന്നെ തള്ളി, എന്നെ മാത്രമായിരിക്കണം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഖുർആനിൽ നിനക്ക് നബിമാരയച്ച് ലക്ഷത്തോളം നബിമാരയച്ച ശേഷം ഖുർആൻ ഇറങ്ങിയിട്ട് നിന്നോട് പറഞ്ഞു 437 പ്രാവശ്യം ഈ വിശ്വാസത്തെ നീ സംരക്ഷിക്കണം. ഇത് അവൻ പറഞ്ഞല്ലോ, ഇവൻ പറഞ്ഞല്ലോ, ആ സ്റ്റേജ് വലുതല്ലേ, ആൾക്കാർ കൂടുതലുള്ളതല്ലേ, അവരുടെ കൂടിയായിരിക്കുമല്ലോ സത്യം, അവർക്കൊന്നും സത്യം അറിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നീ ബുദ്ധി ഉപയോഗിക്കാതെ ജനങ്ങൾ പറയുന്ന ഊഹാപോഹങ്ങളിലേക്കും നൂലാമാലകളിലേക്കും നീ തെളിക്കപ്പെട്ടു. അത് നീ ബുദ്ധി ഉപയോഗിക്കാതെ അത് സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. എന്നിട്ട് അല്പം വിട്ടുതരാനോ അല്പം മടക്കി തരാനോ നീ ഈ പിടുത്തത്തിൽ പെട്ടു, പിന്നെ മടങ്ങിപ്പോക്കില്ല. പിന്നെയോ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഇനി ബർസഖി ലോകമെന്ന ഒരു പുതിയ ലോകത്തെ നീ സ്വീകരിക്കാൻ പോവുകയാണ്. അത് ഖബറിലുള്ള ജീവിതം. അവിടെയും കിട്ടും ഇടി, അവിടെയും കിട്ടും അടി. എന്തേ? അവിടെ നമുക്കറിയാവുന്നതുപോലെ മൂന്ന് ചോദ്യം അവിടെയുണ്ട്.
ആരടോ നിന്റെ റബ്ബ്? മനസ്സിലായില്ലേ? നിന്റെ ദീനും നിന്റെ റബ്ബും.
പിന്നെ ചോദ്യം എന്താണ്? ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ കണ്ണിലുണ്ണിയായ ഹബീബായ ഖലീലായ ഖലീലുല്ലാഹി നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണിച്ചു തരും.
ആ നീ എന്തു ഭൂമിന്റെ അടിയിൽ, അവരും ഭൂമിന്റെ അടിയിലാണ്. അള്ളാഹ് എങ്ങനെ കാണിച്ചു തരും? അത് നിനക്ക് ചോദിക്കാൻ പറ്റൂല. അള്ളാഹ്ക്ക് എല്ലാം സാധിക്കൂലേ? ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മനുഷ്യന്മാർ കണ്ടുപിടിച്ച നെറ്റിൽ കൂടി നിങ്ങൾ എന്ത് കാട്ടുമ്പോഴും, അഥവാ നിങ്ങളുടെ കാശടക്കുമ്പോൾ ഉടനെ നെറ്റിൽ വരുന്നു. നിങ്ങളുടെ നെറ്റ് പറയും, ആ നിങ്ങൾ കാശടച്ച് കഴിഞ്ഞു. പണ്ടൊക്കെ ഒരു 20 കൊല്ലം മുമ്പ് നിങ്ങൾ ഒരാളോട് പറഞ്ഞു നോക്കി, നിങ്ങൾ ബാങ്കിൽ അടക്കാൻ പോയി കഴിഞ്ഞാൽ കാശ് അടച്ചു കഴിയുമ്പോൾ നിങ്ങളോട് നിങ്ങളുടെ കൂടെ യന്ത്രം പറയും, നിങ്ങളുടെ കാശ് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭ്രാന്തൻ കുതിരവട്ടം ഇവിടെ തന്നെ പോയിടാന്ന് പറയും. ആ അല്ലേ? പണ്ട് അങ്ങനെയാണ്, ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ കാണുകയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിൻ്റെ അടിയിൽ നേർക്ക് നേരെ കാണുന്നത് പോലെ, മാ ഹാദല്ലദീ ബുഇസ ഫീകും, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട നിങ്ങളുടെ നേതാവായ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് പരിചയമുണ്ടോ? അപ്പോൾ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച്, അള്ളാനെ മാത്രം ആരാധിച്ച്, അഞ്ചൊക്ത് നമസ്കരിച്ച്, അള്ളാന്റെ വിധി വിലക്കുകൾ ജീവിതത്തിൽ പകർത്തി മരിക്കുന്ന വേളയിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ വിശ്വാസത്തോടു കൂടി ചെല്ലണമെന്നില്ല, ചെല്ലാൻ ചാൻസ് കിട്ടിയാൽ ഭാഗ്യം, ചെല്ലിയില്ലെങ്കിലും നല്ലവർ നന്നായിട്ടേ മരിക്കുകയുള്ളൂ. അങ്ങനെയുള്ള വിശ്വാസത്തോടു കൂടി മരിച്ചവനാണെങ്കിൽ അവൻ ശരിയായ മറുപടി നൽകും. ഇദ്ദേഹം ഞങ്ങളുടെ നേതാവാണ്, ഇദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതരാണ്, ഇദ്ദേഹം ഞങ്ങൾക്ക് റിസാലത്ത് കൊണ്ടുവന്ന ആളാണ്, ഇദ്ദേഹം ഞങ്ങൾക്ക് ഖുർആൻ എത്തിച്ചു തന്ന ആളാണ്. ചോദിക്കും അത്ഭുതത്തോടു കൂടി, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ സാധിച്ചത്? റസൂൽ പറയുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ മറുപടി എന്താണെന്നറിയാമോ? ഞങ്ങൾ ഖുർആൻ ഓതിയിരുന്നു ഭൂമിയിൽ, ഖറഅതു കിതാബല്ലാഹ്, അള്ളാഹിന്റെ കലാം ഞങ്ങൾ പഠിച്ചു, അത് ഞങ്ങളോട് ഓതി. എന്ത്? അള്ളാഹിനോടായിരിക്കണം പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം ജീവിതവും മരണം എന്ന് ആ ഖുർആൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു. ഇത് കൊണ്ടു തന്നത് മുഹമ്മദുൻ റസൂലുള്ളാഹ്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. ആ മുഹമ്മദ് അള്ളാഹിന്റെ ദൂതരാണെന്ന് ഖുർആൻ പഠിപ്പിച്ചതാണ്. അത് ഞങ്ങൾ വാതിൽ കേട്ടു, അത് ഞങ്ങൾ പ്രസംഗത്തിൽ കേട്ടു, അത് സത്യം പറയുന്നവരിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി, അതുകൊണ്ടാണ് പറഞ്ഞത് എന്ന് മറുപടി കിട്ടും. ഓരോരുത്തരും ഒരു ആത്മപരിശോധന നടത്തുക. ഇങ്ങനെ പറയാനുള്ള ചെങ്കൂറ്റമുള്ളവർ നമ്മളിൽ ആരൊക്കെയുണ്ട്? ആരിലൊക്കെയുണ്ട് ഒരുക്കം? ആരൊക്കെയുണ്ട്? മലക്കുകൾ ഇത് പറയുമ്പോൾ ശരിക്കും മറുപടി പറഞ്ഞതോടുകൂടി എങ്ങനെ മറുപടി പറഞ്ഞെന്ന് ചോദിച്ചാൽ ഖുർആൻ പഠിച്ചത് കൊണ്ട് പറഞ്ഞെന്ന് പറയാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്, ചെങ്കൂറ്റമുണ്ട്. ശ്രദ്ധിക്കണം. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. സുബ്ഹാനല്ലാഹ്.